നമസ്തേ. ഹരി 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 ബോൾ, രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ. എന്തുണ്ട് വിശേഷം? എന്തുണ്ട് ഇന്നത്തെ ദിവസം? എങ്ങനെ ഉണ്ടായിരുന്നു? ആ, അടിപൊളിയല്ലേ? അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, ഗ്യാസൊക്കെ ഓഫ് ചെയ്തായിരുന്നോ? ഗ്യാസ് ഓഫ് ചെയ്തില്ല അല്ലേ? ചെന്ന് ഓഫ് ചെയ്തിട്ട് വരൂ, ഓഫ് ചെയ്തിട്ട് വരൂ. 10 മിനിറ്റ് സ്വസ്ഥമായിട്ട് നാമം ജപിക്കേണ്ടുന്ന സമയമല്ലേ? പിന്നെ മറ്റെന്തൊക്കെയുള്ള വിശേഷം? കണിച്ചുകുളങ്ങര വരുന്നില്ലേ? യജ്ഞത്തിന് വരുന്നില്ലേ? ആ അമ്പട കേമി, ഞാൻ വിചാരിച്ചു വരുന്നുണ്ടാവുമെന്ന് വിചാരിച്ചു. ഇല്ലേ, റെഡിയായോ? 15-ാം തീയതി വൈകുന്നേരം. ആ അതാ പോകണം, അത് വൃശ്ചികം 1-ന് തുടങ്ങണമല്ലോ. അവിടെ ഇവിടെ ഒരുക്കങ്ങളൊക്കെ നടക്കുന്നു ഇല്ലേ? ഇന്ദ്രനീലിമയോലും നീമഴി പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു ഇന്ദ്രനീലിമയോലും, അല്ലേ? വൈശാലി എന്ന് പറഞ്ഞ സിനിമയിലെ വളരെ പ്രശസ്തമായ ഒരു ഗാനമാണ് ഇന്ദ്രനീലിമയോലും നിർമിഴി പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു. അങ്ങനെ ഏതാണ്ട് ഒരർത്ഥം വരുന്നൊരു ഇതാണ്. അപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ചത്തെ സത്സംഗത്തിനകത്ത് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ദശരഥ മഹാരാജാവിൻ്റെ പുത്രിയാണോ ശാന്ത, ഈ ശാന്തയെ ആർക്ക് വിവാഹം ചെയ്തു കൊടുത്തു എന്നൊക്കെ ഒരുവിധം ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ലോമപാദ മഹാരാജാവിനെ കുറിച്ച് പറയാതെ നമുക്ക് ശാന്തയെക്കുറിച്ച് പറയാൻ പറ്റില്ല. അപ്പോൾ ആരാണ് ഈ ലോമപാദ മഹാരാജാവ് എന്നുള്ളതാണ്. ലോമപാദ മഹാരാജാവ് എന്ന് പറയുന്നത് അംഗരാജ്യത്തിലെ രാജാവാണ് ലോമപാദൻ. ചില ഗ്രന്ഥങ്ങളിൽ ലോമപാദനെ രോമപാദനെന്നും വിവക്ഷിച്ച് കണ്ടിട്ടുണ്ട് അല്ലേ? വംശാവലി നോക്കുകയാണെങ്കിൽ അപ്പോൾ എവിടെ നിന്നാണ് ഈ ലോമപാദ മഹാരാജാവ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വിഷ്ണുവിൽ നിന്ന് ബ്രഹ്മാവ്, ബ്രഹ്മാവിൽ നിന്ന് അത്രി, അത്രിയിൽ നിന്ന് ചന്ദ്രൻ, ചന്ദ്രനിൽ നിന്ന് ബുധൻ, ബുധനിൽ നിന്ന് പുരൂരവസ, പുരൂരവസിൽ നിന്ന് ആയുസ്, ആയുസിൽ നിന്ന് നഹുഷൻ, നഹുഷനിൽ നിന്ന് യയാതി, അത് കഴിഞ്ഞാൽ പിന്നെ തുർവസു, അത് കഴിഞ്ഞാൽ വഹിനി, അത് കഴിഞ്ഞാൽ ഭർഗൻ, അത് കഴിഞ്ഞാൽ ഭാനു, ത്രിഭാനു, കമന്ധൻ, മരുത്ത, ഇല്ലേ? നമ്മളതിനെ മരുത്തൻ എന്നാണ് പറയുക. മരുത്തന് പുത്രനില്ലാത്തതിനാൽ ദുഷ്യന്തനെ ദത്തെടുത്തു എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ഓർമ്മിക്കണം. അവിടെ ദുഷ്യന്തൻ വരെയായി. ദുഷ്യന്തൻ കഴിഞ്ഞാൽ ദുഷ്യന്തനിൽ നിന്ന് വരൂധൻ, വരൂധനിൽ നിന്ന് ഗാണ്ഡീശൻ, ഗാണ്ഡീശനിൽ നിന്ന് ഗാന്ധാരൻ, ഗാന്ധാരനിൽ നിന്ന് കേരളൻ, അവിടെ നിന്ന് ചോളൻ, അവിടെ നിന്ന് പാണ്ഡ്യൻ, അവിടെ നിന്ന് കോലൻ, അവിടെ നിന്ന് ദ്രൂഹു, അവിടെ നിന്ന് ബൃഹുത്സേതു തുടങ്ങി പറഞ്ഞു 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 പറഞ്ഞ് ചിത്രരഥനും സത്യരഥനും ലോമപാദനും വരെ എത്തി നിൽക്കും ആ ഒരു വംശപരമ്പര. ആ വംശപരമ്പര പൂർണ്ണമാക്കി ഞാൻ പറഞ്ഞില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടുകൊണ്ടിരിക്കുന്ന അമ്മമാർ പറയും, എൻ്റെ പൊന്നു സാറേ, രാത്രി കുറച്ച് കഞ്ഞിയും പയറും എന്തെങ്കിലും കഴിച്ചിട്ട് കിടന്നുറങ്ങാനുള്ള നേരത്ത് ധൃത്സുഹു, വിദുഷൻ, പ്രചേതസ്, സൃഞ്ജയൻ, പുരഞ്ജയൻ, ജനമേജയൻ തുടങ്ങി അങ്ങനെ പല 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 പേരുകൾ പറഞ്ഞ് സാറ് കൺഫ്യൂസ് ചെയ്യിക്കുന്നു. അതുകൊണ്ട് വംശാവലി ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് അത്രി, ചന്ദ്രൻ, ബുധൻ തുടങ്ങിയാൽ പിന്നെ നമ്മൾ പറയുക ബലി, അംഗദൻ, ദധിവാഹനൻ, ദ്രവിരഥൻ, ധർമ്മരഥൻ, ചിത്രരഥൻ, സത്യരഥൻ, ലോമപാദൻ എന്ന് നമ്മൾ ചുരുക്കത്തിലൊരു വംശാവലി പറഞ്ഞു വയ്ക്കണം. ഇത് പഠിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, വംശാവലി ഒന്ന് പറഞ്ഞു വച്ചു എന്നേ ഉള്ളൂ. ഇനി ദശരഥൻ്റെ സ്നേഹിതനായിരുന്നു ഈ ലോമപാദ മഹാരാജാവെന്ന് പറയുന്നത് മഹാഭാരതം വനപർവം 110-ാമത്തെ അധ്യായത്തിൽ 42-ാമത്തെ പദ്യം കൊണ്ടാണ് ദശരഥൻ്റെ സുഹൃത്തായിരുന്നു ഈ ലോമപാദൻ. ഈ ലോമപാദ മഹാരാജാവിനെ നമ്മൾ വൈശാലി എന്ന് പറയുന്ന സിനിമയിൽ ഞാൻ ഓർക്കുന്നിടത്തോളം ബാബു ആൻ്റണി എന്ന് പറയുന്ന കഥാപാത്രമാണ് നമ്മൾ ചെയ്തിരുന്നത്. ഒരൊറ്റ മിനിറ്റ് അമ്മ ഫോൺ അടിക്കുന്നുണ്ട്, ഞാനൊന്ന് നോക്കട്ടെ. അപ്പോൾ പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ലോമപാദനെ കുറിച്ച് പറയുമ്പോൾ ഋഷിശൃംഗനെ കുറിച്ച് പറയാതെ പോകുന്നത് ശരിയല്ലല്ലോ എന്നുള്ളത്. എങ്കിലും ഒറ്റ വാക്കിലത് പറയാം. അമ്മ ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ടോ? ഋഷ്യശൃംഗൻ എന്ന് പറയുന്നത് വിഭാണ്ഡകൻ എന്ന് പറയുന്ന മുനിയുടെ പുത്രനാണ് ഋഷ്യശൃംഗൻ എന്ന് പറയുന്നത്. അപ്പോൾ ഋഷ്യശൃംഗൻ ആരായിരുന്നു? വിഭാണ്ഡകൻ എന്ന് പറയുന്ന മുനിയുടെ പുത്രനായിരുന്നു. കശ്യപൻ്റെ ജനനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കശ്യപൻ്റെ പുത്രനായ വിഭാണ്ഡകനാണ്. അപ്പോൾ കശ്യപൻ്റെ പുത്രനാണ് ആര്? വിഭാണ്ഡകൻ. വിഭാണ്ഡകൻ്റെ പുത്രനാണ് ഋഷ്യശൃംഗൻ. അപ്പോൾ ഋഷ്യശൃംഗൻ കശ്യപൻ്റെ ആരായിട്ട് വരും? അപ്പൂപ്പൻ, ഇല്ലേ? ആരാരെ അപ്പൂപ്പനായിട്ട്? ഇത് ഋഷ്യശൃംഗൻ്റെ അപ്പൂപ്പനാണ് കശ്യപൻ, ഇല്ലേ? അദ്ദേഹത്തിനെ കുറിച്ച് വളരെ വിചിത്രമായ ഒരു കഥ നമ്മൾ മഹാഭാരതത്തിൽ നമുക്ക് കാണാം. ഒരിക്കൽ വിഭാണ്ഡകൻ മഹാഹൃദത്തിൽ വച്ച് ഉർവശിയെ കാണുകയും മുനിക്ക് അപ്പോൾ തന്നെ ഒരു ആര് കണ്ടു? വിഭാണ്ഡകൻ. വിഭാണ്ഡകൻ്റെ അച്ഛൻ കശ്യപൻ. ഈ വിഭാണ്ഡകൻ ഒരു തവണ മഹാഹൃദത്തിൽ വച്ച് ഉർവശിയെ കണ്ടു. ഉർവശി അണിഞ്ഞൊരുങ്ങി സുന്ദരിയായിട്ട് മുടിയൊക്കെ പിന്നിയിട്ട് നിറച്ച് പൂവൊക്കെ വെച്ച് കവചകുണ്ടലങ്ങളൊക്കെ ആയിട്ട് ലാ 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 എന്ന് പറഞ്ഞ് പാട്ടും പാടി പോവുകയാണ്. വിഭാണ്ഡകൻ ആരെ കണ്ടു? ഉർവശിയെ കണ്ടു. ആഹാ, വിഭാണ്ഡകൻ ഉർവശിയെ ഒന്ന് നോട്ടമിട്ടു, ഇല്ലേ? അവിടെ വിഭാണ്ഡകൻ ആകെ കൺട്രോള് പോയി. അപ്പോൾ എന്താണെങ്കിലും വിഭാണ്ഡകൻ്റെ വർദ്ധിച്ച ആ വീര്യം, തപോബലം കൊണ്ടുണ്ടായ വീര്യം ജലത്തിൽ വീഴുകയും ആ ജലം ഒരു മാൻപേട വെള്ളം കുടിക്കുകയും ചെയ്തു. എന്തു പറയാൻ, കാലം മറിഞ്ഞ കാലം. മാൻപേട വിഭാണ്ഡകനിൽ നിന്ന് ഗർഭത്തെ ധരിച്ചു. എന്നിട്ടോ പ്രസവിച്ചത് ഒരു മനുഷ്യക്കുട്ടിയെ. പക്ഷേ കുട്ടിക്ക് ചെറിയ രണ്ട് കൊമ്പുകളുണ്ടായിരുന്നു. തന്മൂലം വിഭാണ്ഡകൻ കുട്ടിയെ ഋഷ്യശൃംഗൻ എന്ന് വിളിച്ചു. വിഭാണ്ഡകനും ഋഷ്യശൃംഗനും കൂടി ആശ്രമത്തിൽ വസിച്ചു. ഋഷ്യശൃംഗൻ എങ്ങനെ നമ്മൾ പറയുന്നത് പോലെ വളരെ യൗവനയുക്തനായി സുന്ദരനും സുമുഖനുമായി, ഇല്ലേ? പക്ഷെ ഒരൊറ്റ കാര്യം, ഈ വിഭാണ്ഡകൻ സ്ത്രീകളെ കാണിക്കാതെയാണ് ആരെ വളർത്തിയത്? ഋഷ്യശൃംഗനെ വളർത്തിയത്. അപ്പോൾ സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിഞ്ഞുകൂടാ. നമ്മൾ ഏതാണ്ട് ഇവിടം തൊട്ടാണ് ഭരതൻ അണിയിച്ചൊരുക്കിയ വൈശാലി എന്ന് പറയുന്ന മഹാഭാരതത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കഥയുടെ വ്യാഖ്യാനം നമ്മൾ സിനിമയിൽ വൈശാലിയായിട്ട് കണ്ടത്. എനിക്ക് തോന്നുന്നു ലോമപാദ മഹാരാജാവായിട്ട് ബാബു ആൻ്റണി, ദേവദാസിയായ മാലിനിയാണെന്ന് തോന്നുന്നു. അതായത് വൈശാലിയുടെ അമ്മ മാലിനിയാണോ മാലതിയാണോ എനിക്ക് പേരും അത്ര ഓർമ്മയില്ല. ഗീത അഭിനയിച്ചു. വൈശാലിയായിട്ട് സുപർണ എന്ന് പറയുന്ന ഹിന്ദി നടി അഭിനയിച്ചു. ഋഷ്യശൃംഗനായിട്ട് സഞ്ജയ് എന്ന് പറയുന്ന ഒരു ഹിന്ദി നടൻ, വിഭാണ്ഡകനായിട്ട് പഴയ ശ്രീരാമൻ എന്ന് പറയുന്ന നടൻ. ഇവരൊക്കെയാണെന്നാണ് എൻ്റെ ഒരു ഊഹം, ഇല്ലേ? ഊഹമോ ഓർമ്മയൊക്കെയാണ്. കാരണം വളരെ കുഞ്ഞായിരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ അന്ന് ഒരു 5ാം ക്ലാസ്സിലൊക്കെയാണെന്ന് തോന്നുന്നു ഈ വൈശാലിയൊക്കെ സിനിമ, വയസ്സ് 5ലോ 6ലോ ഒക്കെ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ, ഇല്ലേ? അപ്പോൾ എന്താണെങ്കിലും അംഗരാജ്യത്ത് മഴ പെയ്യിച്ചത്, അംഗരാജ്യത്തെ ഭരിച്ചുകൊണ്ടിരുന്നത് ദശരഥൻ്റെ സുഹൃത്തായ ലോമപാദനായിരുന്നു. അപ്പോൾ ലോമപാദൻ അംഗരാജ്യം ഭരിക്കുന്നു. ബ്രാഹ്മണനെ ചതിച്ചതു മുതൽ ബ്രാഹ്മണന്മാരെല്ലാവരും അംഗരാജ്യം വിട്ടുപോയി. രാജ്യത്ത് കൊടും വളരെ വരൾച്ചയായി, നാട്ടിൽ ക്ഷാമം വളർന്നു. ലോമപാദൻ തപശക്തിയുള്ള ബ്രാഹ്മണരെ വിളിച്ചുകൂട്ടി മഴ പെയ്യിക്കാൻ ഉപായമെന്തെന്ന് ചോദിച്ചപ്പോൾ സ്ത്രീകളെ കണ്ടിട്ടില്ലാത്ത മുനിയെ കൊണ്ട് യാഗം നടത്തിയാൽ അംഗരാജ്യത്തിൽ മഴ പെയ്യുമെന്ന് പറയുന്നു. സ്ത്രീകളെ കാണാത്ത മുനികളെപ്പറ്റി രാജാവ് അന്വേഷിച്ചപ്പോൾ വിഭാണ്ഡകപുത്രനായ ഋഷ്യശൃംഗനെക്കുറിച്ച് രാജാവ് അറിയുന്നു. ആ മുനിയെ അംഗരാജ്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനുള്ള വഴികളെക്കുറിച്ച് രാജാവ് ചിന്തിക്കുന്നു. ലോമപാദൻ കുറേ ദേവദാസികളെ വിളിച്ചുകൂട്ടി ഋഷ്യശൃംഗനെ എങ്ങനെ കൂട്ടിക്കൊണ്ടുവരാം? ലോമപാദ മഹാരാജാവ് ചോദിക്കുകയാണ്, അല്ലയോ പറയൂ, കാവേരി, മാലിനി, മന്ദാകിനി, ശാരദെ, പറയൂ, ഇവരെല്ലാം ദേവദാസികളാണ്, എങ്ങനെയാണ് നീ കൊട്ടാരത്തിലേക്ക് ഋഷ്യശൃംഗനെ കൊണ്ടുവരിക? അത് അസാധ്യമാണെന്ന് അവർ പറഞ്ഞു. അവർ പറഞ്ഞു, അതെ, അച്ഛൻ വിഭാണ്ഡകനാണ്, വളരെ ക്രുദ്ധനായ മുനിയാണ്. മാത്രമല്ല വിഭാണ്ഡകനോ കശ്യപൻ്റെ പുത്രനും, ആരെ കൊണ്ട് പറ്റും ഇത്രയും തപോബലമുള്ള ഒരു മുനിയുടെ തപസ്സിളക്കാൻ എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെങ്കിലും അവരിൽ അതിസുന്ദരിയായ മധ്യവയസ്കയായ ഒരു സ്ത്രീ മുന്നിലോട്ട്, ദേവദാസിയായ ഒരു സ്ത്രീ മുന്നിലോട്ട് വന്നിട്ട് പറഞ്ഞു, അല്ലേ, മുനിയെ കൂട്ടിക്കൊണ്ടുവരാൻ ശ്രമിക്കാം രാജൻ. രാജാവിന് സന്തോഷമായി. രാജാവ് ഒരുപാട് പെൺകുട്ടികളെ കൂടെ അവരുടെ കൂട്ടിനെ അയക്കുന്നു. സ്ത്രീകൾ വനത്തിൽ ചെന്ന് വഞ്ചിയിൽ ഒരാശ്രമം കെട്ടിയുണ്ടാക്കി. അതിനുശേഷം വിഭാണ്ഡകന്റെ ആശ്രമത്തിനടുത്തുള്ള നദിയിൽ വഞ്ചി നിർത്തി. അവരിലൊരാൾ വിഭാണ്ഡകനില്ലാത്ത തക്കം നോക്കി ആശ്രമത്തിൽ പ്രവേശിക്കുകയും ചെയ്തു. അവളും ഋഷിശൃംഗനുമായി ഒരു പ്രേമഭാഷണം നടന്നു. താൻ മുനികന്യകയാണെന്നും 3 യോജന അകലെയുള്ള മാമലയിലാണ് വസിക്കുന്നതെന്നും പറഞ്ഞു. ഋഷ്യശൃംഗൻ അവളോട് ഒരു പ്രത്യേക താല്പര്യം തോന്നി. അവളെ ഫലമൂലാദികൾ കൊടുക്കുമല്ലോ, ഫലമൂലാദികൾ കൊടുത്ത് എന്ത് ചെയ്തു? ഫലമൂലാദികൾ കൊടുത്ത് സൽക്കരിച്ചു. അപ്പോൾ ആ സ്ത്രീ അവിടം വിട്ട് പോയപ്പോൾ ഋഷ്യശൃംഗന് അപാരമായ ഒരു കുണ്ഠിതമുണ്ടായി. അച്ഛൻ വന്നു ചേർന്നു. പുത്രനിൽ ചില ഭാവവ്യത്യാസങ്ങൾ. അച്ഛൻ വന്നപ്പം മോൻ എന്ത് ചെയ്യുന്നു? വേദമന്ത്രം ജപിക്കേണ്ട മോൻ ആ പെൺകുട്ടി പോയ ദന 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 ന തരര തര തര ഇല്ലേ, ആശ്രമത്തിൽ യാഗം ചെയ്യേണ്ടുന്ന മോൻ പോയ പെൺകുട്ടിയെയും നോക്കി പാടുകയാണ്. ഇത്രയും പാടിയില്ല കേട്ടോ, ഇല്ലേ ഋഷ്യശൃംഗൻ. അച്ഛൻ വന്നു ചേർന്നു. പുത്രനിൽ ചില ഭാവവ്യത്യാസങ്ങൾ കണ്ട ആരാണ് വന്നതെന്ന് ചോദിച്ചു. സ്ത്രീ വിഭാഗത്തെക്കുറിച്ച് പൂർണ്ണമായും അജ്ഞനായ ആ യുവാവ് അച്ഛനോട് ഇങ്ങനെ പറയുന്നു. ഒരൊറ്റ മിനിറ്റ്, ഞാൻ ആ മഹാഭാരതത്തിലെ ആ ഭാഗം ഒന്നെടുത്തോട്ടെ. മഹാഭാരതം ആരണ്യപർവം 110 മുതൽ 3 അധ്യായങ്ങളിലായിട്ടാണ് ഇത് പറയുന്നത്. ആ ഭാഗം ഞാനൊന്ന് വായിക്കാം. ഇങ്ങെത്തിനാൻ ജഡിലൻ ബ്രഹ്മചാരി നീണ്ടോനല്ലോ മുണ്ടനല്ല ധീമാൻ സുവർണവർണൻ കമലായതാക്ഷൻ സുരാത്മജശ്രീയോട് ശോഭയാണ്ടോൻ സമൃദ്ധരൂപൻ രവി പോലെ ദീപ്തൻ മിനുത്ത നീലേക്ഷണമൊത്ത ഗൗരൻ വിരിഞ്ഞു നീലിച്ചു മണത്തു നീണ്ട ജടാഭാരം പൊൻകയറാൽ വരിഞ്ഞോൻ എന്ന് പറഞ്ഞു വച്ചിട്ട് പിന്നെ ഇങ്ങനെ പറയുന്നു. എങ്ങനെ? ആധാരമാം ഭൂഷയവൻ കഴുത്തിൽ തിളങ്ങിടുന്നുണ്ടൊരു മിന്നൽ പോലെ രണ്ടുണ്ടായവനാ കഴുത്തിൻ കീഴായി മുളച്ചിട്ട് അഴകായ മട്ടിൽ. നാഭി പ്രദേശം ചെറുതാണു മധ്യം അവന് വീർത്തതാണു കടിപ്രദേശം. എനിക്കുള്ളിലീ മേഖല പോലവൻ്റെ അരയ്ക്കുള്ളിലാ മേഖല പൊന്നു തന്നെ. എന്നല്ലതല്ലദ്ഭുതതരമായി ചിലമ്പു പാദങ്ങളിലുണ്ടു കാൺമാൻ. കൈരണ്ടിലും നല്ല കിലുക്കമുള്ള കലാപമുണ്ടൻ ജപമാല പോലെ. അവൻ ചലിച്ചിടുകയല്ലതെല്ലാം മെച്ചപ്പെടും പൊയ്കയിലെന്ന മട്ടിൽ ഉണ്ടായി വന്നദ്ഭുതവൽക്കലങ്ങൾ എനിക്ക് മാതിരി നല്ലതില്ല. വിസ്തരിച്ചു പറഞ്ഞു കൊടുക്കുകയാണ് ആ പെൺകുട്ടിയെ എന്താണെന്നുള്ളത് ഇല്ലേ. അച്ഛൻ ഈ വിവരമെല്ലാം കേട്ട് ആഗതൻ വല്ല രാക്ഷസനുമായിരിക്കുമെന്ന് വിഭാണ്ഡക മുനി പറയുന്നു. എന്താണെങ്കിലും ഒരു അന്വേഷണം നടത്തി നോക്കി, പക്ഷേ പറ്റുന്നില്ല. പിന്നീട് വിഭാണ്ഡകൻ ശ്രാവണബലിക്ക് പോയ തക്കം നോക്കി ആ സ്ത്രീ വീണ്ടും അമ്പട ഗേമി കൊണ്ടേ പോകൂന്ന് പറഞ്ഞ് വിഭാണ്ഡകൻ ശ്രാവണബലിക്ക് പോയ തക്കം നോക്കി രണ്ടാമത് വീണ്ടും വന്നു. അവളെ കണ്ടയുടൻ ഋഷ്യശൃംഗൻ ആവുമല്ലോ, കാണുമ്പോൾ മുഴുവൻ ആഹ്ലാദം വരുമല്ലോ ഋഷ്യശൃംഗ ഇല്ലേ, ആഹ്ലാദഭരിതനായി ഓടി വന്നു. അച്ഛൻ വരുന്നതിന് മുമ്പ് രണ്ടുപേരും കൂടി സ്ഥലം വിട്ടു. അവർ വഞ്ചിയിൽ നിർമ്മിച്ച ആശ്രമത്തിൽ വന്ന ശേഷം ഋഷ്യശൃംഗൻ അറിയാതെ വഞ്ചിയുടെ കയർ അഴിച്ചുവിട്ടു. വഞ്ചി തലസ്ഥാന നഗരിയിൽ അന്തപുരത്തിനടുത്ത് ചെന്നു. ലോമപാദൻ സ്വപുത്രിയായ ശാന്തയെ കൊണ്ട് ഋഷ്യശൃംഗനെ വിവാഹം കഴിപ്പിക്കുന്നു. വിഭാണ്ഡകന് കോപമുണ്ടാകാതിരിക്കാൻ ലോമപാദൻ പലതരത്തിലുള്ള സമ്പത്തുകളെ കൊടുത്തയച്ചു. എന്താണെങ്കിലും ലോമപാദ മഹാരാജാവിന് ആ മാസം അവിടെ മഴ പെയ്യിക്കണം, മഴ പെയ്യിച്ചേ പറ്റൂ. അപ്പോൾ എന്ത് ചെയ്തു? മഴ പെയ്യിക്കുന്നതിന് വിരോധമില്ല. ഈ പയ്യൻസിനെ അവിടെ പിടിച്ചു വെച്ചു. എന്നിട്ട് അച്ഛന് സമ്മാനങ്ങൾ കൊടുത്തയച്ചു. മഹർഷി ഇതൊക്കെ കണ്ട് കോപം കൊണ്ട് ജ്വലിച്ചു. എന്ത്, എൻ്റെ മകനെ തട്ടിക്കൊണ്ട് പോയതിന് ശേഷം സമ്മാനങ്ങൾ കൊടുത്തയക്കുന്നു എന്ന ഈ ചോദ്യം ഇല്ലേ. എന്നിട്ട് അംഗരാജ്യത്തിൻ്റെ തലസ്ഥാനമായ ചമ്പാ നഗരത്തിലേക്ക് തിരിച്ചു. രാജകൽപ്പനയനുസരിച്ച് രാജവാസികളെല്ലാം വിഭാണ്ഡകനെ സ്തുതിച്ചു. അംഗരാജ്യം മുഴുവൻ സ്വപുത്രന്റെ വകയെന്നറിഞ്ഞപ്പോൾ കോപം ശമിച്ചു. അമ്പട വീരാ, അതുവരെ കൊടുത്തയച്ചതൊക്കെ ചാക്കിലും പെട്ടിയിലും ആയതുകൊണ്ട് പോരാ പോരാ എന്ന്. അവിടെ ചെന്നപ്പോൾ, അങ്ങോട്ട് ചെന്നപ്പോൾ മോൻ ചെന്ന് കയറിയ വീട് അടിപൊളി, അയ്യോ അംഗരാജ്യം മുഴുവൻ മോനുള്ളതാണെന്ന് കേട്ടപ്പോൾ അച്ഛൻ്റെ ബ്രഹ്മചര്യവും പോയി, മോൻ്റെ നമ്മളെ കൊണ്ടൊന്നും പറയുകേട്ട ഇല്ലേ, കൊച്ചു കള്ളൻ. അപ്പോൾ മുനിയുടെ കോപവും ശമിച്ചു. പുത്രൻ ജനിച്ച ശേഷം ഋഷ്യശൃംഗൻ വനത്തിലേക്ക് വരണമെന്ന് കൽപ്പിച്ചിട്ട് മുനി യാത്ര തിരിച്ചു. ഋഷ്യശൃംഗന്റെ യാഗഫലമായി അംഗരാജ്യത്ത് മഴ പെയ്തു. ഒരു കുട്ടി ജനിച്ച ശേഷം അദ്ദേഹത്തിന്റെ നിർദ്ദേശമനുസരിച്ച് വനവാസത്തിന് അദ്ദേഹം തിരിച്ചുപോയി എന്ന് മഹാഭാരതം ആരണ്യപർവം 110 മുതൽ 3 അധ്യായങ്ങളിലായി പറഞ്ഞു വച്ചിരുന്ന ഋഷ്യശൃംഗന്റെ ചരിതമാണ് പറയുന്നത്, ഇല്ലേ? അപ്പോൾ ആ ഋഷ്യശൃംഗ ചരിതത്തെ നമ്മൾ വീണ്ടും വീണ്ടും വീണ്ടും, ഇതേ ഋഷ്യശൃംഗനാണ് ദശരഥ മഹാരാജാവിന് വേണ്ടി യാഗം ചെയ്യുന്നത്, ഇല്ലേ? വളരെ ഋഷ്യശൃംഗനെ വിളിച്ച് യാഗമനുഷ്ഠിക്കണമെന്ന് സുമന്ത്രര് പറയുന്നു. അംഗരാജാവായ ലോമപാദൻ ദശരഥന്റെ ക്ഷണമനുസരിച്ച് ഋഷ്യശൃംഗനെ അയോധ്യയിലേക്ക് അയക്കുന്നു. കാരണം ദശരഥന്റെ മകളാണല്ലോ, ശാന്തയെ കൊണ്ടാണല്ലോ കല്യാണം കഴിപ്പിച്ചത്, ഇല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മരുമകൻ അമ്മാവന് മക്കളുണ്ടാവാൻ വേണ്ടി, ഇല്ലേ? അതാ മരുമകനാണല്ലോ, ശാന്തയുടെ ഭർത്താവാണല്ലോ, ശാന്ത ദശരഥന്റെ മകളാണല്ലോ. മരുമകൻ അമ്മാവന് മക്കളുണ്ടാവാൻ വേണ്ടി യാഗം ചെയ്യിച്ചു. കൊള്ളാം കൊള്ളാം. എന്നിട്ട് കറുത്ത ഒരു മഹാഭൂതം ഋഷ്യശൃംഗനെ അയോധ്യയിൽ പുത്രകാമേഷ്ടി നടത്തി. അഗ്നിയിൽ നിന്നും ഒരു മഹാഭൂതം പ്രത്യക്ഷപ്പെട്ടു. ഭൂതത്തിന്റെ കയ്യിൽ നിന്നും കടുംപായസം അത് ദശരഥൻ ഏറ്റുവാങ്ങി. പകുതി കൗസല്യയ്ക്കും പകുതി കൈകേയിക്കും കൊടുത്തു. രണ്ടുപേരും പായസം വീണ്ടും മർദ്ദിച്ച് ഓരോ ഭാഗം സുമിത്രയ്ക്ക് കൊടുത്തു. അങ്ങനെ സുമിത്രയ്ക്ക് രണ്ടു ഭാഗം, തന്നിമിത്രം കൗസല്യയ്ക്കും കൈകേയിക്കും ഓരോ പുത്രൻ, സുമിത്രയ്ക്ക് രണ്ട് പുത്രന്മാരും ജനിച്ചതായി വാൽമീകി രാമായണം. എനിക്കൊരു സംശയം, ബാലകാണ്ഡം 14 മുതലുള്ള 3 സർഗങ്ങളെന്നാണ് എന്റെ ഒരു സംശയം. അതൊന്ന് നോയിക്കോണേ, 14 തൊട്ട് 3 സർഗങ്ങളെന്നാണ് എന്റെ വിശ്വാസം. അങ്ങനെ ഋഷ്യശൃംഗ ചരിതം ഭഗവത് പാദങ്ങളിൽ സമർപ്പിച്ച് ഹരി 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 ബോൽ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ.